നമസ്കാരം. Malayalam S C R T ചാനലിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ താങ്ങും തണലും എന്ന ഭാഗമാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. കൂട്ടുചേർന്നുള്ള ജീവിതമാണ് ജനാധിപത്യത്തിൻ്റെ അടിത്തറ. ഈ ജീവിത രീതിയിൽ എല്ലാവരും തുല്യരാണ്. ഇവിടെ എല്ലാവർക്കും ചുമതലകളുണ്ട്. ഈ ചുമതലകൾ എല്ലാവരും ചെയ്യുമ്പോഴാണ് തുല്യത ഉണ്ടാവുന്നത്. ജനാധിപത്യം എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി എന്താണ് ജനാധിപത്യ ജീവിത രീതി, നാം എങ്ങനെയൊക്കെ മറ്റുള്ളവരെ പരിഗണ പരിഗണിക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്ന പാഠങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പാഠഭാഗത്തേക്ക് കടക്കുന്നതിന് മുമ്പായി അവിടെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലേ? എന്താണ് ചിത്രത്തിൽ കാണുന്നത്? ഒരു പെൺകുട്ടിയുണ്ട്. പെൺകുട്ടി എന്തു ചെയ്യുന്നു? അവൾ കരയുകയാണല്ലേ? എന്തിനായിരിക്കും അവൾ കരയുന്നത്? ആ, അവിടെ അവളുടെ കാലിൻ്റെ ഭാഗത്ത് അല്ലേ, കാലടി കൊള്ളുന്ന ഭാഗത്ത് കുറേ കുപ്പിച്ചില്ലുകളുണ്ട്. അത് അവളുടെ കാലിൽ അല്ലെ, ചെരുപ്പിട്ടിട്ടുമില്ല, ചെരുപ്പിടാത്ത കാലിൽ തറച്ചു കയറിയിട്ടുണ്ടാവും അല്ലേ? വേദനിച്ച് നിലവിളിക്കുന്നതാണ് അവൾ. പിന്നെ വേറൊരു ചിത്രം കൂടി കാണുന്നുണ്ടല്ലോ. എന്താണ് അവിടെ? മതിലിനപ്പുറത്ത് ഒരു മരത്തിൻ്റെ തണലിൽ നിന്ന് നിന്നുകൊണ്ട് ഒരാൾ ഈ കാഴ്ച കണ്ടു നിൽക്കുകയാണല്ലേ? ആ കാഴ്ച കാണുമ്പോൾ അദ്ദേഹം എന്തൊക്കെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? നമുക്ക് നോക്കാം. വേദന, ഇതൊരു ഗദ്യ കവിതയാണ്. കവിത നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ചൊല്ലി പഠിച്ചിട്ടുണ്ട് കവിതകൾ. പക്ഷേ ഇത് ഗദ്യ കവിതയാണ്. കഥയൊക്കെ വായിക്കുന്നത് പോലെ വായിക്കാം. വേദന. നടവഴിയിൽ കണ്ട കുപ്പിച്ചില്ല് ഞാനെന്തേ എടുത്തു മാറ്റിയില്ല? ചെരിപ്പിട്ട കാലുകൊണ്ട് ഒന്ന് തട്ടി മാറ്റാനും തോന്നിയില്ല. തൊട്ടു പിന്നാലെ വന്ന ഏതോ ഒരു കുഞ്ഞിക്കാലടിയിൽ അത് കുത്തിക്കേറിയിട്ടുണ്ടാവില്ലേ? വാവിട്ട നിലവിളിയോടെ വഴിനീളെ ചോരയൊലിപ്പിച്ച് ഒറ്റക്കാലിൽ തത്തി തത്തി എൻ്റെ അമ്മേ അല്ലേ? അദ്ദേഹം എന്താണ് ആലോചിച്ചിട്ടുണ്ടാവുക എന്ന് മനസ്സിലായോ? നടവഴിയിൽ അല്ലേ, നടക്കാനുള്ള വഴിയിൽ ഒരു കുപ്പിച്ചില്ല് താൻ കണ്ടതാണ്. പക്ഷേ അത് എടുത്തു മാറ്റാൻ തനിക്ക് തോന്നിയില്ല. ഞാനല്ലല്ലോ അവിടെ ഇട്ടത്, ഞാൻ ചെരുപ്പിട്ടുകൊണ്ടാണ് നടക്കുന്നതും, അതുകൊണ്ട് എൻ്റെ കാലിൽ കൊള്ളില്ല. ഞാൻ ചെയ്യാത്ത കാര്യമായതുകൊണ്ട് എടുത്തു മാ മാറ്റേണ്ട അല്ലെ, എടുത്തു കളയേണ്ട ചുമതലയും തനിക്കില്ല. ചെരുപ്പിട്ട കാലുകൊണ്ട് ഒന്ന് അത് തട്ടി ഒരു വശത്തേക്ക് അല്ലെ, നടക്കാനുള്ള വഴിയിൽ നിന്നും കുറച്ച് മാറ്റിയിടാൻ പോലും തനിക്ക് തോന്നിയില്ലല്ലോ.
തൻ്റെ പിന്നാലെ വന്ന ഏതോ ഒരു കുഞ്ഞിക്കാലടിയിൽ അത് കുത്തിക്കേറിയിട്ടുണ്ടാവില്ലേ? തനിക്ക് പിന്നാലെ വന്ന ചെരുപ്പിടാത്ത ഒരു കുഞ്ഞിക്കാലിൽ ആ കുപ്പിച്ചില്ല് തറച്ചു കയറിയിട്ടുണ്ടാവില്ലേ? ആ കുഞ്ഞ് നിലവിളിച്ച് കരഞ്ഞിട്ടുണ്ടാവില്ലേ വേദന കൊണ്ട്? വേദന കൊണ്ട് നിലവിളിച്ച് ചോരയൊലിപ്പിച്ച് ഒരു കാലം നിലത്തമർത്തി വെക്കാൻ പറ്റാതെ തത്തി തത്തി അല്ലേ, മുടന്തി മുടന്തി അല്ലെങ്കിൽ ഒറ്റക്കാലിൽ വേദനിച്ച് നടന്നിട്ടുണ്ടാവില്ലേ അവൾ? എൻ്റെ അമ്മേ അല്ലേ? ആ ഓർമ്മയിൽ അദ്ദേഹം കരഞ്ഞു പോവുകയാണല്ലേ? ആ കാഴ്ച കണ്ടിട്ടെന്ന പോലെ നിലവിളിക്കുകയാണ് അയാൾ. എന്തുകൊണ്ടായിരിക്കാം നിലവിളിച്ചത്? നടവഴിയിൽ കുപ്പിച്ചില്ല് കണ്ടിട്ടും അതെടുത്തു മാറ്റാ മാറ്റാനോ അല്ലെ എടുത്തു മാറ്റുകയോ ചെരുപ്പിട്ട കാലുകൊണ്ട് അത് തട്ടി മാറ്റുകയോ ചെയ്യാത്തത് കൊണ്ടാണ് നിലവിളിച്ചത് അല്ലേ? ആ കുറ്റബോധം കൊണ്ടാണ് അയാൾ നിലവിളിച്ചത്. പിന്നെ എൻ്റെ അമ്മേ എന്നുള്ള നിലവിളി വേണമെങ്കിൽ കുഞ്ഞിൻ്റെ നിലവിളിയും ആവാം അല്ലേ? വേദനിച്ചവൾ കരയുന്നതുമാവാം. എന്താണ് ഈ കവിതയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്? വഴിയിലൊരു കുപ്പിച്ചില്ല് കാണുകയാണെങ്കിൽ അത് മറ്റുള്ളവരെ കാത്തു നിൽക്കാതെ എടുത്തു മാറ്റേണ്ട ചുമതല നമുക്കുണ്ട് അല്ലേ? ചെയ്യല്ലോ ഇനി എല്ലാവരും. ഇനി നമുക്ക് പ്രവർത്തനങ്ങൾ നോക്കാം. പൊതുവഴിയിലെ കുപ്പിച്ചില്ല് എടുത്തു മാറ്റുന്നത് നമ്മുടെ ചുമതലയാണോ? അതെ. മറ്റുള്ളവർക്ക് അപകടമുണ്ടാക്കുന്ന എന്തെങ്കിലും വസ്തു പൊതുവഴി വഴിയിൽ പൊതുവഴികളിൽ കാണുകയാണെങ്കിൽ എടുത്തു മാറ്റേണ്ട ചുമതല നമുക്കുണ്ട്. രണ്ടാമത്തേത്, എല്ലാവരും കുപ്പിച്ചില്ല് കാലിൽ കൊള്ളാതെ നടക്കണം എന്ന് പഠിപ്പിച്ചാൽ പോരെ? നാം വഴിയിലെ കുപ്പിച്ചില്ല് എടുത്തു കളയുന്നത് എന്തിന്? പഠിപ്പിക്കുന്നതോടൊപ്പം പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുകയും വേണം. അടുത്തത്, എൻ്റെ അമ്മേ എന്ന് ആരായിരിക്കാം നിലവിളിച്ചത്? കാലിൽ കുപ്പിച്ചില്ലുകൊണ്ട കുട്ടിയോ അതോ കുപ്പിച്ചില്ലു കണ്ടിട്ടും വഴിയിൽ നിന്ന് മാറ്റിയിടാത്തയാളോ? ഉത്തരം, രണ്ടാളും നിലവിളിച്ചു. കുട്ടി വേദന കൊണ്ടും മുതിർന്നയാൾ കുറ്റബോധം കൊണ്ടും. ഇനി അടുത്തത്, വഴിയിലെ കുപ്പിച്ചില്ലെടുത്തു കളയുന്ന കാര്യം മാത്രമാണോ ഈ രചനയിൽ പറയുന്നത്? മറ്റെന്തെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്? എല്ലാവരെയും സ്നേഹിക്കാനും ചേർത്തു നിർത്താനും നമുക്ക് കഴിയണമെന്നും മറ്റുള്ളവർക്ക് സുഖവും സന്തോഷവും ഉണ്ടാകുന്നതിനു വേണ്ടി പ്രവർത്തിക്കണമെന്നുമുള്ള സന്ദേശമാണ് ഈ പാഠം നൽകുന്നത്. ഇനി അടുത്തത്, കുപ്പിച്ചില്ല് വഴിയിൽ നിന്നും മാറ്റിയിടാതെ പോയ മനുഷ്യൻ ചില്ല് തട്ടി കാലിൽ മുറിവ് പറ്റിയ കുട്ടിക്ക് എഴുതുന്ന കത്ത് എപ്രകാരമായി എപ്രകാരമായിരിക്കും? ഇതാ ഒരു കത്ത് നോക്കൂ. കത്തിൻ്റെ മാതൃക അറിയാലോ. സ്ഥലവും തീയതി ഉണ്ടായിരിക്കണം. ആര് ആര് ആർക്കാണോ എഴുതുന്നത് ആ ആളെക്കുറിച്ച് പറഞ്ഞിരിക്കണം. നല്ല തുടക്കമായിരിക്കണം, അതുപോലെ നല്ല അവസാനവും. വായിക്കുന്നവരെ ആകർഷിക്കുന്ന തരത്തിലുള്ള വാക്ക് വാക്കുകളും വാക്യങ്ങളൊക്കെ ആയിരിക്കണം. ചിഹ്നങ്ങളൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കണം. പ്രിയപ്പെട്ട കുഞ്ഞുമോളെ, വഴിയിൽ കിടന്ന കുപ്പിച്ചില്ല് നിന്റെ കുഞ്ഞു കാലടിയിൽ തറച്ചു കയറി നിനക്ക് വല്ലാതെ വേദനിച്ചുവല്ലേ? എൻ്റെ അശ്രദ്ധയാണ് നിനക്ക് വേദനയുണ്ടാക്കിയത്. എനിക്കതിൽ വലിയ സങ്കടമുണ്ട്. ഞാനത് എടുത്തു മാറ്റിയിരുന്നെങ്കിൽ മോൾക്ക് മുറിവ് പറ്റില്ലായിരുന്നു. മോള് എന്നോട് ക്ഷമിക്കില്ലേ? വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവം വഴിയാത്രക്കാരൻ. ഇനി അടുത്തത്, ഈ പേജിൽ നൽകിയ രണ്ട് ചിത്രങ്ങൾ ശ്രദ്ധിച്ചുവോ? അവയെ അടിസ്ഥാനമാക്കി ഒരു കുറിപ്പ് എഴുതൂ. രണ്ട് ചിത്രങ്ങളുണ്ടല്ലേ? ഒന്ന് ബസ്സും പിന്നെ അതിൽ കയറാൻ നിൽക്കുന്ന കുറച്ച് ആൾക്കാരും. രണ്ടാമത്തെ ചിത്രം താഴെയുള്ളത് ഒരു ഇരുചക്ര വാഹനം അല്ലേ? അതിൽ രണ്ട് യാത്രക്കാരുണ്ട്. ഒരാൾ എന്തോ ചാക്ക് വലിച്ചെറിയുകയാണല്ലേ? എന്താണ് ഈ ചിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്? നിർത്തിയിട്ട ഒരു ബസ്സും അതിൽ കയറാൻ തിരക്ക് കൂട്ടുന്ന യാത്രക്കാരുമാണ് ഒന്നാമത്തെ ചിത്രത്തിൽ ഉള്ളത്. ഒരു പെൺകുട്ടി ഏറ്റവും പിന്നിൽ നിൽക്കുന്നുണ്ട്. അവൾ വികലാംഗയാണ്. ബസ്സിൽ കയറാൻ തിരക്ക് കൂട്ടുന്നവർ അവളെ പരിഗണിക്കുന്നില്ല. എല്ലാവരും അവൾക്കാണ് മുൻഗണന നൽകി മുൻഗണ മുൻഗണന നൽകേണ്ടത്. ആദ്യം കയറാൻ അനുവദിക്കണം, ഇരിക്കാൻ സൗകര്യം നൽകണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് തുല്യത ഉണ്ടാകുന്നത്. രണ്ടാമത്തെ ചിത്രത്തിൽ ഇരുചക്ര വാഹനത്തിൽ വന്ന യാത്രക്കാരിൽ ഒരാൾ മാലിന്യം നിറച്ച ചാക്ക് വലിച്ചെറിയുകയാണ്. അവിടെ മാലിന്യം നിക്ഷേപിക്കരുത് എന്ന ഒരു ബോർഡുണ്ട്. അതിൻ്റെ കീഴെ മാലിന്യം നിറച്ച ചാക്കുകെട്ടുകളുമുണ്ട്. മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. അവ മണ്ണ്, വെള്ളം, വായു എന്നിവയെ മലിനമാക്കും. അവയെല്ലാം ഇനി ജീവിക്കാൻ സോറി ജനിക്കാനിരിക്കുന്ന മനുഷ്യനും മറ്റു ജീവികൾക്കും ഒരുപാട് കാലം ഉപയോഗിക്കാനുള്ളതാണ്. മറ്റുള്ളവരെ ദ്രോഹിക്കാതെ ജീവിക്കലാണ് ജനാധിപത്യ രീതിയിലുള്ള ജീവിതം.
ഇനി അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.